Hi everyone, welcome to Competitive Cracker. ഞാൻ ദീപക് മോഹൻ. സെറ്റ് കൊമേഴ്സ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു ലെക്ചറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൊമേഴ്സ് ആസ്പിരൻസിന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്ന ഒരു ഏരിയയാണ്, എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ. നമ്മളുടെ ഒന്നാമത്തെ മൊഡ്യൂളിൽ യൂണിറ്റ് 1 മാനേജ്മെൻറ്റ് കൺസെപ്റ്റ് ആൻഡ് സ്ട്രാറ്റജീസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡലും പോർട്ടേഴ്സ് വാല്യൂ ചെയിനും, ഈ രണ്ട് കൺസെപ്റ്റുകളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's start. First of all, Porter's five forces model. എന്താണ് ഈ ഒരു മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആക്ച്വലി പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് എന്ന് പറയുന്നത് ഒരു അനാലിസിസ് ടൂളാണ്. അതായത് ഇൻഡസ്ട്രി ഫോഴ്സസിനെ, അഞ്ച് ഇൻഡസ്ട്രി ഫോഴ്സസിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഇൻഡസ്ട്രി അനാലിസിസ് കണ്ടക്ട് ചെയ്യേണ്ടത്, അതിനെപ്പറ്റി മനസ്സിലാക്കി തരുന്ന പോർട്ടേഴ്സിന്റെ, മൈക്കിൾ പോർട്ടറുടെ മോഡലാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡൽ. ഇവിടെ നിങ്ങൾക്ക് കാണാം, it is an analysis tool that uses five industry forces to determine the intensity of competition in an industry and profitability level. ഒരു ഇൻഡസ്ട്രിയിൽ എത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ട്, എത്രമാത്രം പ്രോഫിറ്റബിലിറ്റി ലെവൽ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ടൂൾ കൊണ്ട് നമുക്ക് അനാലിസിസ് കണ്ടക്ട് ചെയ്യാൻ സാധിക്കും. Then the five forces model was created by Michael Porter in 1979 to understand how the five key competitive forces are affecting the industry. So Porter's model of competitive forces assumes that there are five competitive forces that identifies the competitive power of a business situation. ഇവിടെ വരുമ്പോൾ മൈക്കിൾ പോർട്ടർ പറയുന്നത് അഞ്ച് കോമ്പറ്റീറ്റീവ് ഫോഴ്സസ് ആണ് നമ്മളുടെ ബിസിനസ് സിറ്റുവേഷനെ അഫക്റ്റ് ചെയ്യുന്നത്. അതായത് when it comes to an industry, ഈ അഞ്ച് ഫോഴ്സസ് വെച്ചുകൊണ്ട് എത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ട്, എങ്ങനെ നമുക്ക് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും, ഏത് രീതിയിലായിരിക്കും നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ വരുന്നത്, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അനാലിസിസ് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് മൈക്കിൾ പോർട്ടർ പറയുന്നത്. So let's see different forces എന്ന് പറയുമ്പോൾ the first one is threat of substitute products. So ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫോഴ്സസ്. അങ്ങനെ അഞ്ച് ഫോഴ്സസ് ആണ് മൈക്കിൾ പോർട്ടർ നമുക്ക് തന്നിട്ടുള്ളത്. ഒന്നാമത്തെ ഫോഴ്സ് എന്ന് പറയുന്നത് ത്രെറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂട്ട് പ്രൊഡക്ട്സ് ആണ്. Threat of substitute products means how easily your customers can switch to your competitor products. അതായത് നമ്മളുടെ കസ്റ്റമേഴ്സിനെ എത്ര പെട്ടെന്ന് നമ്മളുടെ പ്രൊഡക്റ്റ് വേണ്ടതെന്ന് വെച്ചിട്ട് മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് പോകാൻ സാധിക്കും. അതാണ് ആ കോമ്പറ്റീറ്റീവ് ത്രെട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പ്രൊഡക്റ്റിന് പകരമുള്ള പ്രൊഡക്റ്റുകൾ എത്രമാത്രം ഇൻഡസ്ട്രിയിലുണ്ട്, ഇതാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നത്. അതിനർത്ഥം നമ്മളുടെ കസ്റ്റമേഴ്സ് എത്ര പെട്ടെന്ന് സ്വിച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ ബിസിനസ് എത്ര നാൾ എക്സിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ എത്ര കോമ്പറ്റീറ്റീവ് ആയുള്ള സ്ട്രാറ്റജി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇതൊക്കെ all these will be based on threat of substitute products. So threat of substitute is high when substitute product high ആവുന്ന, അല്ലെങ്കിൽ ഈ ഒരു ത്രെട്ട് കൂടാനുള്ള സിറ്റുവേഷൻസ് ആണ് നമ്മൾ പറയുന്നത്. ഒന്നാമതായി there are many substitute products available. Number of substitute high ആണെങ്കിൽ അതായത് ഒരു സാധാരണ പ്രൊഡക്റ്റ് ഒരു സോപ്പാണ്. സോപ്പ് എന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഹൈ ആണ്. ഇൻ that case നമ്മളെ സംബന്ധിച്ച് കോമ്പറ്റീഷനും ടഫായിരിക്കും. സോ നമുക്ക് പകരം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളുടെ പ്രൊഡക്റ്റ് വേണ്ട എന്ന് വെച്ച് മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമതായിട്ട് customers can easily find product or services that you are offering at a same or lesser price. ഇവിടെ വരുന്ന രണ്ടാമത്തെ ഇഷ്യൂ, ഇപ്പോൾ കസ്റ്റമേഴ്സിന് നമ്മളുടെ പ്രൊഡക്റ്റിനെയും സർവീസസിനെയും നമ്മളുടെ പ്രൈസിൽ തന്നെ, അല്ലെങ്കിൽ ഇതുപോലുള്ള മറ്റൊരു സോപ്പിനെ നമ്മളുടെ പ്രൈസിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ പ്രൈസിനേക്കാൾ കുറഞ്ഞ പ്രൈസിന് സിമിലർ പ്രൊഡക്ട്സ് കിട്ടുവാണ്. ഈ സാഹചര്യങ്ങളിലൊക്കെ ത്രെട്ട് ഓഫ് സബ്സ്റ്റിറ്റ്യൂട്ട് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരിക്കും. മൂന്നാമത്തെ condition, quality of the competitors product is better. നമ്മളുടെ പ്രൊഡക്റ്റിനേക്കാളും കോമ്പറ്റീറ്ററുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂടുതലാണെങ്കിൽ. നാലാമതായി substitute product is by a company earning high profit, so they can reduce the prices to the lowest level. നമ്മളുടെ സബ്സ്റ്റിറ്റ്യൂട്ട് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ഹൈ പ്രോഫിറ്റ് ഏണിംഗ് എൻറ്റിറ്റിയാണ്. ഇൻ that case അവർക്ക് ആ പ്രൈസ് നമ്മളുടേതിനേക്കാൾ കുറയ്ക്കാൻ സാധിക്കും. ഈ സാഹചര്യങ്ങളിലെല്ലാം threat of substitute products high ആയിരിക്കും. അതായത് you must remember ഏതൊക്കെ സിറ്റുവേഷനിലാണ് ഈ ത്രെട്ട് ഹൈ ആകുന്നത്. ത്രെട്ട് ഓഫ് സബ്സ്റ്റിറ്റ്യൂട്ട് എന്താണ് കാണിക്കുന്നത്? നമ്മളുടെ കസ്റ്റമേഴ്സിന് എത്ര പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ സാധിക്കും, നമ്മളുടെ പ്രൊഡക്റ്റ് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ത്രെട്ട് ഓഫ് സബ്സ്റ്റിറ്റ്യൂട്ട് പ്രൊഡക്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. So in that sense you need to understand, first substitute products കൂടുതലാണെങ്കിൽ ഈ ത്രെട്ട് കൂടുതലായിരിക്കും. രണ്ടാമതായി കസ്റ്റമേഴ്സിന് നമ്മളുടെ പ്രൊഡക്റ്റിനെയും സർവീസിനെ അനുസരിച്ച് അതേ രീതിയിലുള്ള മറ്റൊരു പ്രൊഡക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയും ത്രെട്ട് ഹൈ ആയിരിക്കും. മൂന്നാമതായി ക്വാളിറ്റി, നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ക്വാളിറ്റി നമ്മളുടെ പ്രൊഡക്റ്റിനേക്കാൾ ബെറ്റർ ആണ്. And finally substitute product produce ചെയ്യുന്ന കമ്പനികൾ, അല്ലെങ്കിൽ നമ്മളുടെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ എന്ന് പറയുന്നത് നമ്മളെക്കാൾ പ്രോഫിറ്റ് ഏണിംഗ് കമ്പനീസ് ആണെങ്കിൽ അവർക്ക് വളരെ കുറഞ്ഞ പ്രൈസിന് വേണമെങ്കിൽ പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ സാധിക്കും. ഈ സാഹചര്യങ്ങളിലെല്ലാം ത്രെട്ട് is high. രണ്ടാമത്തെ ഫോഴ്സ്, സെക്കൻഡ് ഫോഴ്സ് വരുന്നത് ത്രെട്ട് ഓഫ് ന്യൂ എൻട്രൻസ് ആണ്. പുതിയ എൻട്രൻസ് മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും നമ്മളുടെ റണ്ണിങ്ങിനെ, ബിസിനസ്സിനെ എന്റിറ്റിയെ ബാധിക്കാറുണ്ട്. So a new entry of the competitor into the market also weakens your power. നമ്മളെ സംബന്ധിച്ച് ഇങ്ങനൊരു പുതിയ കമ്പനി നമ്മളുടെ ഇൻഡസ്ട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ബിസിനസ് എൻറ്റിറ്റിയെ ബാധിക്കും. Then threat of new entry depends upon the entry and exit barrier. So entry and exit barrier എങ്ങനെയാണ്, ഇതിനനുസരിച്ചായിരിക്കും ത്രെട്ട് നമുക്ക് പറയാൻ സാധിക്കുക. സോ എൻട്രി ബാരിയേഴ്സ് കൂടുതലാണെങ്കിൽ അതിനർത്ഥം ത്രെട്ട് കുറവാണ്, പുതിയ ആൾക്കാർക്ക് എൻ്റർ ചെയ്യാൻ ടഫാണ്. അതേപോലെ എക്സിറ്റ് ബാരിയറും ഒരു തവണ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാനുള്ള സാഹചര്യവും കുറവാണെങ്കിലും ആളുകൾ എൻട്രി ചെയ്യാൻ വേണ്ടി മടിക്കും. ആ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പറയാം ത്രെട്ട് ഓഫ് ന്യൂ എൻട്രൻസ് കുറവാണെന്ന്. സോ the situations നമുക്ക് പല രീതിയിൽ പറയാം. First, capital requirement to start business are less.
ചെറിയ ബിസിനസ്, ചെറിയ എമൗണ്ടിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ there will be high competition. പുതിയ ആളുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമതായി, new economies of scale are in place. പുതിയ ഹൈ സ്കെയിൽ പ്രൊഡക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പുതിയ ബെനിഫിറ്റുകൾ ഏൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനാണ് ഇക്കോണമീസ് ഓഫ് സ്കെയിൽ എന്ന് പറയുന്നത്. ഇക്കോണമീസ് ഓഫ് സ്കെയിലിനുള്ള ചാൻസ് ഉണ്ട്. മൂന്നാമതായി, കസ്റ്റമേഴ്സ് can easily switch. അതായത് സ്വിച്ചിങ് കോസ്റ്റ് ലോവറാണ്. നമ്മുടെ എൻറ്റിറ്റിയിൽ നിന്നും പെട്ടെന്ന് തന്നെ പുതിയ ആളുടെ പ്രൊഡക്റ്റ് മേടിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ആണെങ്കിലും കസ്റ്റമേഴ്സ് സ്വിച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. Then your key technology is not hard to acquire and is in protected well. നമ്മൾ ഉപയോഗിക്കുന്ന ആ ടെക്നോളജി ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. അത് കോപ്പി ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അതേ ടെക്നോളജി തന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിൽ പുതിയ എൻട്രൻസിന് ഈ ടെക്നോളജി അസസ് ചെയ്യുകയും അത് ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. And finally, your product is not differentiated. നമ്മുടെ പ്രൊഡക്റ്റ് യൂണിക് അല്ല. പ്രൊഡക്റ്റ് ഡിഫറൻഷിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റിനെ എത്രമാത്രം യൂണിക്കായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മറ്റു പ്രൊഡക്റ്റുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റിന് ഒരു യൂണിക്നെസ് വരിക. അത്തരത്തിലുള്ള യൂണിക്നെസ് ഇല്ലെങ്കിൽ സ്വിച്ച് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. So these are the situations where threat of new entrants is high. High ആവുന്ന സിറ്റുവേഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് കുറവാണെങ്കിൽ, ഫ്യൂ ഇക്കോണമീസ് ഓഫ് സ്കെയിൽ, അതായത് ഇക്കോണമീസ് ഓഫ് സ്കെയിൽ കുറവാണെങ്കിൽ, കുറവായി വരുന്ന സിറ്റുവേഷൻസിൽ, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് can easily switch, അവർക്ക് മറ്റൊരു ബിസിനസ്സിലേക്കോ മറ്റൊരു പ്രൊഫഷനിലേക്കോ, I mean മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് സ്വിച്ച് ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കുമെങ്കിൽ ടെക്നോളജി അക്വയർ ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽട്ട് അല്ല. And finally, your product is not differentiated. നമ്മുടെ പ്രൊഡക്റ്റ് മറ്റുള്ളവയിൽ നിന്നും ഡിഫറെൻ്റ് അല്ല, സെയിം ആണ്. സോപ്പ് എന്ന് പറഞ്ഞാൽ സോപ്പാണ് എന്ന് ചിന്തിക്കാവുന്ന കൺസെപ്റ്റ് ആണെങ്കിൽ ഇവിടെയും പുതിയ എൻട്രൻസിൻ്റെ ത്രെറ്റ് ഹൈ ആയിരിക്കും. മൂന്നാമതായിട്ട് industry rivalry. Industry rivalry means the intensity of competition among the existing competitors in the market. അതായത് നിലവിൽ എത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ട്. If the rivalry is high, intensity of rivalry depends upon the number of competitors and their capabilities. അതായത് ഇത്തരത്തിൽ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ എണ്ണവും അവരുടെ കേപ്പബിലിറ്റിയും അനുസരിച്ചായിരിക്കും റൈവൽറി നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. ഇപ്പോൾ റൈവൽറി ഹൈ ആണെങ്കിൽ അതിനർത്ഥം industry rivalry is high when there are number of small or equal competitors and less when there are clear market leader. അതായത് ഒരേ രീതിയിലുള്ള കുറേ കോമ്പറ്റീഷൻസ് ആണ് ഉള്ളതെങ്കിൽ, ഒരേപോലെയുള്ള കുറേ എൻറ്റിറ്റീസ്, ഒരേ രീതിയിലുള്ള ചെറിയ ചില എൻറ്റിറ്റീസ് ആണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ competition will be higher. Whereas ഒരു മാർക്കറ്റ് ലീഡറുണ്ട്, ബാക്കിയുള്ളവരെല്ലാവരും താഴെയാണ്, അങ്ങനെയാണെങ്കിൽ കോമ്പറ്റീഷൻ കുറവായിരിക്കും. Then രണ്ടാമത്തെ situation, customers have low switching cost. കസ്റ്റമേഴ്സിന് ഒരു പ്രൊഡക്റ്റിൽ നിന്ന് മറ്റൊരു പ്രൊഡക്റ്റിലേക്ക് പോകാന്ന് പറയുന്നത് ഈസിയാണ്. സ്വിച്ചിങ് കോസ്റ്റ് കുറവാണെങ്കിൽ അവിടെയും ഹൈ ഇൻഡസ്ട്രി റൈവൽറി നമുക്ക് പറയാൻ സാധിക്കും. Then industry is growing. Industry വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ അവിടെ റൈവൽറി കൂടുതലായിരിക്കും. Because ഓരോരുത്തരും അവരുടെ റോൾ ഏറ്റെടുക്കാൻ വേണ്ടി, ഓരോരുത്തരും ഏറ്റവും കോമ്പറ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയായിരിക്കും ട്രൈ ചെയ്യുന്നത് ഓരോ കമ്പനിയും. Then exit barrier are high and rivalry stay and compete. അതായത് സോ എക്സിറ്റ്, പുറത്തു പോകാന്ന് പറയുന്നത് ഈസി അല്ല. ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തു പോയി മറ്റൊരു ഇൻഡസ്ട്രിയിൽ ചെല്ലുക എന്ന് പറയുന്നത് ടഫാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ റൈവൽസ് അവിടെ തന്നെ തുടരും. അവിടെ തന്നെ തുടർന്നിട്ട് പരസ്പരം കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ശ്രമിക്കും, പുതിയ സ്ട്രാറ്റജീസ് ഒക്കെ അഡോപ്റ്റ് ചെയ്യും. And finally fixed cost are high, resulting huge production and reduction in prices. അതായത് ആക്ച്വലി ഇവിടെ ഫിക്സ്ഡ് കോസ്റ്റ് വളരെ ഹൈ ആണ്, അതുകൊണ്ട് പ്രൊഡക്ഷൻ ലാർജ് സ്കെയിലിൽ നടക്കുകയും പ്രൈസസ് കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇൻഡസ്ട്രി റൈവൽറി ഹൈ ആവുന്ന സിറ്റുവേഷൻ. ജസ്റ്റ് ഓർക്കുക. അപ്പോൾ മാർക്കറ്റ് സൈസ് അനുസരിച്ച്, അതായത് ഇപ്പോൾ ഒരേ രീതിയിലുള്ള പ്ലേയേഴ്സ് തന്നെയാണ് മാർക്കറ്റിലുള്ളത്, അവിടെ ഒരു മാർക്കറ്റ് ലീഡർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ലെങ്കിൽ in that case competition will be higher. Then കസ്റ്റമേഴ്സിന് സ്വിച്ചിങ് കോസ്റ്റ് വളരെ കുറവാണ്. ഏത് പ്രൊഡക്റ്റ് ഏത് കമ്പനിയിൽ നിന്ന് വേണമെങ്കിലും സെയിം പ്രൊഡക്റ്റ് മേടിക്കാം. അങ്ങനെ ഒരു മാർക്കറ്റ് ആണെങ്കിലും അവിടെ കട്ട് ത്രോട്ട് ആയിട്ടുള്ള കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഡസ്ട്രി ഗ്രോയിങ് ആണ്, എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെ തോന്നുവാണെങ്കിൽ കോമ്പറ്റീഷൻ ഹൈ ആയിരിക്കും. എക്സിറ്റ് ബാരിയർ ഹൈ ആണെങ്കിൽ നിലവിലുള്ള കമ്പനികൾ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും, അവിടെയും കോമ്പറ്റീഷൻ ഹൈ ആയിരിക്കും. And fixed cost are low, resulting huge production. Low fixed cost ആണെങ്കിൽ ഹ്യൂജ് പ്രൊഡക്ഷൻ ഹാപ്പൻ ചെയ്യും. ഹൈ ഫിക്സ്ഡ് കോസ്റ്റ് ആണെങ്കിൽ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും. ഓക്കെ, ഇത്രയുമാണ് industry rivalry. Then these situations make the reason for advertising wars, price wars, then modifications, ultimately cost increase and it is difficult to compete. അതായത് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അഡ്വർടൈസിങ് വാർസ് will happen. ഇവരെല്ലാവരും അഡ്വർടൈസ്മെന്റിന് കോമ്പീറ്റ് ചെയ്യാൻ തുടങ്ങും, അതേപോലെ പ്രൈസിൽ കോമ്പീറ്റ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒരു കമ്പനിക്കും മുന്നോട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും. Then next is fourth force is bargaining power of supplier. Bargaining power of supplier means how strong is the position of a seller. ഒരു സെല്ലറുടെ പൊസിഷൻ എന്താണ്, അവർക്ക് എത്രമാത്രം ബാർഗെയിനിങ് പവർ ഉണ്ട്, ഇതനുസരിച്ചും നമ്മളുടെ മാർക്കറ്റിനെ ഡിറ്റർമിൻ ചെയ്യപ്പെടും. So how much your supplier has control over increases in price of supplies. അതായത് അവർക്ക് എത്രമാത്രം പ്രൈസ് കൂട്ടാൻ സാധിക്കും, അതേപോലെ എത്രമാത്രം പ്രൈസ് കുറയ്ക്കാൻ സാധിക്കും, അത് ആ സപ്ലയറുടെ എബിലിറ്റിയാണ്. ആ സപ്ലയറുടെ എബിലിറ്റി അനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങൾ പറയാൻ സാധിക്കും. Suppliers are more powerful when suppliers powerful ആവുന്നത് first suppliers are concentrated and well organised. ഇവരൊരു ടീമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്, ഒരു സിൻഡിക്കേറ്റ് പോലെ. ഇവർ കോൺസെൻട്രേറ്റഡ് ആണ്, വളരെ ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ. അവരൊരുമിച്ചാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവർക്ക് കൂടുതൽ ബാർഗെയിനിങ് പവർ ഉണ്ട്, അവർ പറയുന്നതായിരിക്കും പ്രൈസ്. രണ്ടാമതായിട്ട് a few substitutes are available to the suppliers. സപ്ലയേഴ്സിന് അധികം സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഇല്ല, ഇവർ തരുന്ന ഈ ഒരു റോ മെറ്റീരിയലിന് വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. Then മൂന്നാമതായിട്ട് their product is most effective and unique. ആ സപ്ലയർ തരുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് യൂണിക് പ്രൊഡക്റ്റ് ആണ്, ഡിഫറൻഷിയേറ്റഡ് പ്രൊഡക്റ്റ് ആണ്. അതിന് പകരം വയ്ക്കാൻ മറ്റൊരു പ്രൊഡക്റ്റ് ഇല്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അവർക്ക് കൂടുതൽ സേ ഉണ്ടാവും. Then switching cost from the suppliers to another is high. നമ്മളുടെ സപ്ലയറിൽ നിന്നും മാറി മറ്റൊരു സപ്ലയറുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ എമൗണ്ട് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. സോ സ്വിച്ചിങ് കോസ്റ്റ് ഹൈ ആവുന്ന situation. And finally you are not an important customer to the supplier. Supplier സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്നത് വെറും ഒരു കസ്റ്റമറാണ്, അല്ലാതെ ഒരു ഇമ്പോർട്ടൻറ്റ് കസ്റ്റമർ അല്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലും കസ്റ്റമർ കാര്യങ്ങൾ തീരുമാനിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞത്, bargaining power of supplier will be high in all these situations. ഈ സിറ്റുവേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ bargaining power of the customer അല്ലെങ്കിൽ സപ്ലയർ ലോ ആയിരിക്കും. Then next is bargaining power of buyer or customer. So bargaining power of buyer means how much control the buyer have to draw down your product's price. അതായത് ബാർഗൈനിങ് പവർ ഓഫ് സപ്ലയർ നമ്മൾ പറഞ്ഞു. അതേ കൺസെപ്റ്റ് തന്നെ ബയ്യറുടെ പേഴ്സ്പെക്റ്റീവിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാർഗൈനിങ് പവർ ഓഫ് ബയ്യർ ആണ്. അതായത് ഇവിടെ ആക്ച്വലി പറയുന്നത് എത്രമാത്രം പവറാണ് നമ്മളുടെ ബയ്യേഴ്സിനുള്ളത്, നമ്മുടെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് താഴ്ത്താൻ വേണ്ടി ബയ്യേഴ്സിന് എത്രമാത്രം പവറാണുള്ളത് എന്നതാണ് ബാർഗൈനിങ് പവർ ഓഫ് ബയ്യർ പറയുന്നത്. സോ ബാർഗൈനിങ് പവർ ഹൈ ആവുന്ന situations, first few buyers chasing too many goods. Buyers കുറവാണ്, പക്ഷേ സെല്ലേഴ്സ് കൂടുതലാണ്. അതായത് വളരെ കുറച്ച് ബയ്യേഴ്സേ ഉള്ളൂ, പക്ഷേ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നവർ ഒരുപാട് പേരാണെങ്കിൽ എല്ലാവരും ബയ്യേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുന്നത്. ഇൻ that case ബയ്യേഴ്സിൻ്റെ ബൈയിങ് പവർ കൂടുതലായിരിക്കും, അവർ പറയുന്നതായിരിക്കും price. Then buyers purchases in bulk quantities. Buyers ഇവിടെ പ്രൊഡക്റ്റ് മേടിക്കുന്ന ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ്. അങ്ങനെ ബൾക്ക് പർച്ചേസ് നടത്തുന്ന ബയ്യേഴ്സ് ആണെങ്കിൽ അവർക്കും ബാർഗൈനിങ് പവർ കൂടുതലായിരിക്കും. Product is not differentiated. നമ്മളുടെ പ്രോഡക്റ്റ് ഡിഫറെൻ്റ് അല്ല, എല്ലാ പ്രോഡക്റ്റ്സും സിമിലർ ആണെങ്കിൽ അവർക്ക് നമ്മളുടെ പ്രോഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്നിലേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അവിടെയും ബാർഗൈനിങ് പവർ ഹൈ ആയിരിക്കും. Then buyers cost of switching to competitors product is low. അതായത് നമ്മളുടെ കോമ്പറ്റീറ്ററുടെ പ്രോഡക്റ്റിലേക്ക് മാറാനുള്ള ബയ്യർക്ക് വരുന്ന അഡീഷണൽ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് സ്വിച്ച് ചെയ്യാൻ സാധിക്കും. Then shopping cost is low. ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ലോ ആണ്. And buyers are price sensitive. പ്രൈസിലുള്ള ചെറിയ വേരിയേഷൻ പോലും ബയ്യേഴ്സിനെ നമ്മളുടെ പ്രൊഡക്റ്റിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യാൻ, സ്വിച്ച് ചെയ്യാൻ കാരണമാക്കുമെങ്കിൽ ആ സാഹചര്യത്തിലും അവർക്ക് ബാർഗൈനിങ് പവർ ഹൈ ആണ്. Then credible threat of integration. ഇവർ ഒരുമിച്ച് നിന്ന്, ബയ്യേഴ്സ് ഒരുമിച്ച് നിന്ന് ഒരു തീരുമാനമെടുക്കും എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയും ബയ്യേഴ്സിന് ബാർഗൈനിങ് പവർ ഹൈ ആയിരിക്കും. So these are the five forces of industry analysis. Industry അനാലിസിസിന് വേണ്ടി ഉപയോഗിക്കുന്ന അഞ്ച് ഫോഴ്സസ് ഇവയാണ്. First one, as you said, threat of substitute products, then threat of new entrants, then industry rivalry, Then bargaining power of supplier, bargaining power of buyer. ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളും ഇൻഡസ്ട്രി അനാലിസിസിൽ നമ്മളുടെ കോമ്പറ്റീറ്റീവ് പൊസിഷൻ അളക്കുന്നതിൽ ഇമ്പോർട്ടൻറ്റ് റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ ഓരോ കാര്യങ്ങളും ക്രോസ് ചെക്ക് ചെയ്യുന്നത് വഴി നമ്മളുടെ കോമ്പറ്റീറ്റീവ് എത്രമാത്രമാണ്, ഇൻഡസ്ട്രിയിൽ നമ്മളുടെ റെലവൻസ് എത്രമാത്രമാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പോർട്ടർ പറയുന്നത്. ഓക്കെ, സോ പോർട്ടറുടെ കോൺട്രിബ്യൂഷൻ പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഫൈവ് ഫോഴ്സസ് മോഡലിനെ പറ്റി പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്ത മേജർ കോൺട്രിബ്യൂഷൻ ആയിട്ട് പറയാവുന്നത് പോർട്ടേഴ്സ് വാല്യൂ ചെയിൻ ആണ്. So what is Porter's value chain? Let's see. Porter's value chain analysis is a process of dividing various activities of the business in primary and support activities and analyzing them, keeping in mind their contribution towards value creation. അതായത് ഇവിടെ ബിസിനസ് ആക്ടിവിറ്റീസിനെ രണ്ട് ലെവലിലേക്ക് ക്ലാസിഫൈ ചെയ്യുന്നു അദ്ദേഹം. ഒന്ന് പ്രൈമറി ആക്ടിവിറ്റീസ് എന്നും സെക്കൻഡ് സപ്പോർട്ടിങ് ആക്ടിവിറ്റീസ് എന്നും. Then ആ പ്രൈമറി ആക്ടിവിറ്റീസും സപ്പോർട്ടിങ് ആക്ടിവിറ്റീസും എന്നുള്ള ക്ലാസിഫിക്കേഷൻ വഴി എങ്ങനെയാണ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. So you can see, and to do so, inputs consumed by the activity and output generated are studied so as to decrease cost and increase differentiation. ഇവിടെ എത്രമാത്രം ഇൻപുട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതിൽ നിന്ന് എത്രമാത്രം ഔട്ട്പുട്ടാണ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ മാക്സിമം റിസൾട്ട് ഏൺ ചെയ്യാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതായത് വാല്യൂ എത്രമാത്രം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള criteria. So here you can see, ഇതാണ് Porter's value chain. Porter's value chain ആക്ടിവിറ്റീസിനെ divide ചെയ്തിരിക്കുന്നത് പ്രൈമറി ആക്ടിവിറ്റീസ് എന്നും സെക്കൻഡറി ആക്ടിവിറ്റീസ് എന്നുമാണ്. പ്രൈമറി ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് inbound logistics, operations, outbound logistics, marketing and sales, service, ഇവയെല്ലാം പ്രൈമറി ആക്ടിവിറ്റീസിൻ്റെ ഭാഗമാണ്. അതായത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട direct activities. Then comes support activities. ഈ പ്രൈമറി ആക്ടിവിറ്റീസിനെ സപ്പോർട്ട് ചെയ്യുന്ന അഡീഷണൽ ആക്ടിവിറ്റീസ് ആണ് firm's infrastructure, human resource management, technology development, procurement പോലുള്ള ആക്ടിവിറ്റീസ്. സോ ഇവ രണ്ടും ചേർന്നാണ് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സർവീസസിൻ്റെ ക്വാളിറ്റി, സർവീസസിൻ്റെ വാല്യൂം ഡിറ്റർമിൻ ചെയ്യുന്നത് ഈ ഫാക്ടേഴ്സ് ആണെന്നാണ് മൈക്കിൾ പോർട്ടർ പറയുന്നത്. Okay, so let's go in detail. Primary activities എന്ന് പറയുമ്പോൾ, as I said, these are directly concerned with the conversion of input into output. ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കി മാറ്റുന്നതിൽ ഡയറക്ട്ലി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് പ്രൈമറി ആക്ടിവിറ്റീസ്. ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത് inbound logistics. It includes a range of activities like receiving, storing, then distributing, etcetera. അതായത് നമ്മൾ റോ മെറ്റീരിയൽസ് റിസീവ് ചെയ്യുന്നു, അത് സ്റ്റോർ ചെയ്യുന്നു, അതേപോലെ അത് പല ഏരിയയിലേക്ക് എത്തിക്കുന്ന ആക്ടിവിറ്റീസ്, ആ ട്രാൻസ്പോർട്ടേഷൻ പോലുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഇൻബൗണ്ട് ലോജിസ്റ്റിക്സിൻ്റെയാണ്. അതായത് റോ മെറ്റീരിയൽ നമ്മളുടെ എൻറ്റിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ആക്ടിവിറ്റീസ് ആണെങ്കിൽ അത് ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് ആണ്. Then operation.
ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ the activity of transforming input raw materials into final product. ഇൻപുട്ടിനെ final product ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് ഓപ്പറേഷൻസ്. മൂന്നാമത്തെ ആക്ടിവിറ്റി ഔട്ട്ബൗണ്ട് ലോജിസ്റ്റിക്സ് ആണ്. As the name suggest, activities that help in collecting, storing and delivering the product to the customer. മുമ്പ് ഇൻബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ റോ മെറ്റീരിയലിനെ നമ്മളുടെ പ്രൊഡക്ഷൻ ഹൗസിൽ എത്തിക്കുന്ന പ്രോസസ്സ് ആയിരുന്നു. എന്നാൽ ഔട്ട് ബൗണ്ട് ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിനിഷ്ഡ് പ്രൊഡക്റ്റിനെ കൺസ്യൂമറിലേക്ക് എത്തിക്കുന്നവരെയുള്ള എല്ലാ ആക്ടിവിറ്റീസും ഔട്ട് ബൗണ്ട് ലോജിസ്റ്റിക്സിന്റെ ഭാഗമാണ്. ഓക്കെ, അതുകൂടാതെ marketing and sales. All the activities like advertising, promotion, sales, marketing, research, public relation പോലുള്ള എല്ലാ ആക്ടിവിറ്റീസും മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസിന്റെ ഭാഗമായിട്ട് നമുക്ക് പറയാം. Then finally service. Service means service provided to the customers so as to improve and maintain the value of product. Value improve ചെയ്യാൻ വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, like financing service, then after sales service പോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഏരിയയിൽ സർവീസ് എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇൻക്ലൂഡ് ചെയ്യും. ഇതെല്ലാം പ്രൈമറി ആക്ടിവിറ്റീസ് ആണ്. സോ നമ്മളുടെ ഡയറക്റ്റ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, വാല്യൂ ക്രിയേഷനുമായി ഡയറക്റ്റ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ പ്രൈമറി ആക്ടിവിറ്റീസ് എന്ന് പറയും. വെറസ് ഇൻഡയറക്ട്ലി റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ആക്ടിവിറ്റീസ് എന്ന് പറയും. So these activities which assist primary activities in accomplishment are support activities. അതായത് പ്രൈമറി ആക്ടിവിറ്റീസ് നടപ്പിലാക്കി എടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണ് സപ്പോർട്ട് ആക്ടിവിറ്റീസ്. ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് പ്രൊക്യൂർമെൻറ്റ്, ഹ്യൂമൻ റിസോഴ്സിനെ നമ്മൾ കണ്ടെത്തുന്നു, അവരുടെ ട്രെയിനിങ് പോലുള്ള ആക്ടിവിറ്റീസ് എല്ലാം പ്രൊക്യൂർമെൻറ്റ് ഭാഗമാണ്. Then technology development. At present technology development requires heavy investment. അങ്ങനെ അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട റിസർച്ചുകൾ, അതുമായി ബന്ധപ്പെട്ട ടെക്നോളജി ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് എല്ലാം ഈ ടെക്നോളജി ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന സപ്പോർട്ടിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് പറയാം. Then മൂന്നാമതായിട്ട് HR management, human resource management. So it is the most common plus important activity that excel all primary activities of the organization. അതായത് എല്ലാ രീതിയിലുള്ള ഹ്യൂമൻ റിസോഴ്സ് ആക്ടിവിറ്റീസും പ്രൊക്യൂർമെൻറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ലൈക്ക് നമുക്ക് പറയാം സെലക്ഷൻ, റിറ്റൻഷൻ, പ്രൊമോഷൻ, ട്രാൻസ്ഫർ പോലുള്ള എല്ലാ ആക്ടിവിറ്റീസും HR-ഉമായി ബന്ധപ്പെട്ട് വരുന്ന ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെൻറ്റ് ഭാഗമായിട്ട് പറയാം. Then infrastructure. This is the management system which provides its services to the all organization. നമ്മളുടെ ഓർഗനൈസേഷനിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഇതെല്ലാം സപ്പോർട്ടിങ് ആക്ടിവിറ്റീസ് ആണ്. So you can say supporting ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് പ്രൊക്യൂർമെൻറ്റ് വരുന്നുണ്ട്. Then technology development, HR management, infrastructure പോലുള്ള ആക്ടിവിറ്റീസ് എല്ലാം സപ്പോർട്ടിങ് ആക്ടിവിറ്റീസ് ആണ്. സോ പോർട്ടേഴ്സ് വാല്യൂ ചെയിനിൽ ആക്ടിവിറ്റീസിനെ, നമ്മുടെ വാല്യൂ ക്രിയേഷൻ ആക്ടിവിറ്റീസിനെ ബ്രോഡായിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. One primary activities, second is supporting activities. Primary activities നമ്മൾ പറഞ്ഞു വാല്യൂ ക്രിയേഷനിൽ ഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം പ്രൈമറി ആക്ടിവിറ്റീസ് ആണ്. എന്നാൽ അതിൽ ഇൻഡയറക്റ്റ്ലി ഇൻവോൾവ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ആണെങ്കിൽ അതിനെ സപ്പോർട്ടിംഗ് ആക്ടിവിറ്റീസ് ഓർ പ്രൈമറി ആക്ടിവിറ്റീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് സപ്പോർട്ടിംഗ് ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, സോ നമ്മുടെ set commerce examination ഉടനെ വരുവാണ്. അപ്പോൾ എല്ലാവരും പ്രിപ്പറേഷനിലാണെന്ന് വിശ്വസിക്കുന്നു. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി സെറ്റ് കൊമേഴ്സിൻ്റെ പുതിയ ബാച്ചുകൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത്, കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു പ്രോപ്പർ ഡൗട്ട് ക്ലിയറൻസ് മെക്കാനിസം, അതായത് നിങ്ങളുടെ ഓരോ ഡൗട്ടുകളും കൃത്യസമയത്ത് തന്നെ ക്ലിയർ ആവുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയുള്ളൊരു മെത്തേഡ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. ആക്ച്വലി നമ്മൾ പോർട്ടറുടെ കോൺട്രിബ്യൂഷനായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ആക്ച്വലി ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് പോർട്ടറുടെ ഫൈവ് ഫോഴ്സസ് മോഡലും അതിനുശേഷം പോർട്ടറുടെ വാല്യൂ ചെയിനെ പറ്റിയും ഡിസ്കസ് ചെയ്തു. സോ പോർട്ടറുടെ ഫൈവ് ഫോഴ്സസ് മോഡലുമായി ബന്ധപ്പെട്ട ഒരു simple MCQ: which of the following is not an element of Porter's five forces model? അപ്പോൾ അഞ്ച് ഫോഴ്സസിനെ പറ്റി നമ്മൾ കൃത്യമായിട്ട് അറിയണം. അപ്പോൾ അതിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട് വരാത്തത് ഏതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ ആൻസർ നമുക്ക് ചെയ്യാൻ സാധിക്കും. സോ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ പോർട്ടറുടെ ഫൈവ് ഫോഴ്സസ് മോഡലിൽ വരാത്തത് ഏതാണ്? You can see the firm's macro environment. അത് പോർട്ടറുടെ ഫൈവ് ഫോഴ്സസ് മോഡൽ വരുന്നതല്ല. എന്നാൽ existing competition, potential competition from the new entrants, threat of new entrants നമ്മൾ പറഞ്ഞു. അതേപോലെ bargaining power of supplier, customer, ഇതൊക്കെ പോർട്ടറുടെ ഫൈവ് ഫോഴ്സസ് മോഡൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത കാര്യങ്ങളാണ്. Then value ചെയിനുമായി ബന്ധപ്പെട്ട് വരാവുന്ന ക്വസ്റ്റ്യൻസ് ഇങ്ങനെയായിരിക്കും. What are the five primary activities of value chain model? Primary activities ഏതൊക്കെയാണ്? സോ ഇവിടെ inbound logistics, operations, outbound logistics, marketing and sales, technology development പോലുള്ള ഏരിയാസ് നിങ്ങൾക്ക് കാണാം. സോ ഇതിനകത്ത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ടെക്നോളജി ഡെവലപ്മെൻറ്റ് ഒരു സപ്പോർട്ടിംഗ് ആക്ടിവിറ്റിയാണ്. So primary activities: inbound logistic, operations, outbound logistic, marketing and sales, and finally sub services. ഇതാണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡലിലെ പ്രൈമറി ആക്ടിവിറ്റീസ് ആയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡലിലെ സെക്കൻഡറി ആക്ടിവിറ്റീസും നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ഇതാണ് ഓപ്ഷൻസ്. അതിൽ സെക്കൻഡറി ആക്ടിവിറ്റീസ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക: infrastructure of the firm, human resource development, technology department and procurement. ഇതെല്ലാം actually secondary or supporting activities ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ലെക്ചറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. സോ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് പോർട്ടേഴ്സ് ഫൈവ് ഫോഴ്സസ് മോഡൽ എന്നും അതേപോലെ പോർട്ടറുടെ വാല്യൂ ചെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ കൂടുതൽ കൂടുതൽ കാണാൻ വേണ്ടി കണ്ടിന്യൂ ചെയ്യുക. So thank you everyone, bye.